നമസ്കാരം. ഇന്നലത്തെ പത്രസമ്മേളനത്തിലും pv anvar പറഞ്ഞത് മറുനാടനെ സംരക്ഷിക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ് താൻ സി പി എമ്മിനോട് പിണങ്ങിയതെന്നാണ്. അൻവർ പറയുന്നു, A D G P M R Ajith കുമാറും പി ശശിയും മറുനാടനെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. താൻ മറുനാടനെതിരെ നടത്തിയ യുദ്ധം അവർ അട്ടിമറിച്ചെന്ന്.
ഞാൻ A D G P Ajith കുമാറും പി ശശിയുമായി ഈ പറയുന്ന എന്താണ് shajan skariah വിഷയത്തിലാണല്ലോ ഞാൻ ഉടക്കുന്നത്. ആ shajan skariah വിഷയത്തിൽ അവരെ ഉടക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. If something somewhere is wrong. അതിനുശേഷമാണ് ഞാൻ വ്യക്തിപരമായി ഈ അന്വേഷണവുമായി പോകുന്നത്. ഈ അന്വേഷണങ്ങൾ നടത്തി എനിക്ക് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ലീഡർഷിപ്പുമായി ഞാൻ സംസാരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് അവർ പറയുന്നത് നിങ്ങൾ ഈ വിഷയം ഉന്നയിക്കണമെന്ന്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരുത്തൻ ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ ഇവിടെ എറണാകുളത്ത്, ബോബി ചെമ്മണ്ണൂർ. എന്താ ചെയ്ത കുറ്റം നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മളതിലേക്ക് കടക്കുന്നില്ല. അതിലും വലിയ മാരകമായ കുറ്റം ചെയ്ത, രാജ്യദ്രോഹ കുറ്റം ചെയ്ത ഒരുത്തൻ ഇപ്പോഴും ഇവിടെ അവിടെ ഇരുന്നിട്ട് വിളമ്പുകയാണ് അല്ലേ? വല്ല നിയമമുണ്ടോ? വല്ല I T ആക്റ്റും ഉണ്ടോ? എന്നെ കള്ളനാക്കിയിരിക്കണം, ബാക്കിയൊക്കെ സഹിക്കും. ഞാൻ പറഞ്ഞത് മുഴുവൻ അവജ്ഞയോടെ തള്ളുന്നു പി ശശിയെ പറ്റി, കാട്ടുകള്ളനെ പറ്റിയിട്ട്. അതിനർത്ഥം എന്താ? ഞാൻ അതിലും വലിയ കള്ളനാന്നല്ലേ? A D G P Ajith Kumar പൊന്നു മോന്, ഏ അദ്ദേഹത്തെക്കുറിച്ച് എന്താ ഈ പറയുന്നത്? അപ്പം അതിനൊക്കെ അതിൻ്റെയൊക്കെ റിവേഴ്സ് മീനിങ് എന്താ? ഞാനാണ് ഈ പറഞ്ഞ മുഴുവൻ കള്ളൻ. പിന്നെ എനിക്കെന്താ ആകാശം ഭൂമി നോക്കേണ്ട കാര്യമുണ്ടോ?
അൻവർ ഒരു പമ്പര വിഡ്ഢിയാണെന്നും പരമനുണയനാണെന്നുമുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണിത്. pinarayi vijayan അങ്ങനെ മറുനാടനെ സഹായിച്ചെങ്കിൽ, എം ആർ അജിത് കുമാർ അങ്ങനെ മറുനാടനെ സഹായിച്ചെങ്കിൽ, പി ശശി അങ്ങനെ മറുനാടനെ സഹായിച്ചെങ്കിൽ അവരെത്ര നല്ല മനുഷ്യരാവണം. ഈ സർക്കാർ ചുമതലയേറ്റിയ അന്നു മുതൽ ഈ സർക്കാരിൻ്റെ ഓരോ വൃത്തികേടുകളും എണ്ണി എണ്ണി പറഞ്ഞ് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മക്കളും ഭാര്യയും കുടുംബാംഗങ്ങളുമെല്ലാം അനധികൃതമായി സ്വത്ത് സമ്പാദിച്ച് ഈ നാട് മുടിപ്പിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും പറയുന്ന മാധ്യമമാണ് മറുനാടൻ. ഒരിക്കൽ പോലും അതിന് വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല, പിന്നോട്ട് മാറിയിട്ടില്ല. ഇന്നും പിണറായിയുടെ വൃത്തികേടുകൾക്കെതിരെ, പെരിയയിലെ നിരപരാധികളായ കുട്ടികളുടെ ജീവൻ കൊത്തിപ്പറിച്ചതടക്കമുള്ള ഭീകരതയ്ക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മറുനാടനെ ഇവർ സഹായിക്കണമെങ്കിൽ അവരെത്ര നല്ല മനസ്സുള്ള മനുഷ്യരാവണം. അങ്ങനെ സഹായിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ ഒരു കാരണവുമില്ലാതെ രണ്ടു ഡസനോളം കള്ളക്കേസുകൾ ജാമ്യമില്ല വകുപ്പ് ചുമത്തിയെടുത്തത്. അപ്പോൾ അൻവർ ചോദിക്കും, എന്നിട്ട് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? ഇപ്പോഴിതാ ബോബി ചെമ്മണ്ണൂർ വരെ അറസ്റ്റിലായി, പിന്നെ എന്തുകൊണ്ട് മറുനാടൻ അറസ്റ്റിലായില്ല എന്നത്? മറുനാടൻ അറസ്റ്റിലാവാതിരുന്നത് സർക്കാരിൻ്റെയും പോലീസിൻ്റെയും ഈ വൃത്തികേടുകളെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളതുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി പോരാടി ജാമ്യം കിട്ടുന്നത് വരെ മാറി നിൽക്കാൻ കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ്. അതിന് സാധിച്ചില്ലായിരുന്നെങ്കിൽ പണ്ടേ അകത്താകുമായിരുന്നു. പോലീസ് പരിശ്രമിച്ചാൽ സാധിക്കില്ലേ എന്നതാണ് ചോദ്യം. പോലീസ് പിടിക്കരുത് എന്നൊരാൾ തീരുമാനിച്ചുറപ്പിച്ചാൽ പിടിക്കാൻ കഴിയില്ല എന്ന് എത്രയോ തെളിവുകൾ ഇവിടെയുണ്ട്. pv anvar പറയുന്ന വാക്കിൽ ആത്മാർത്ഥത ലവലേശമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് അൻവർ കണ്ടെത്തിയ തെളിവുകൾ മറുനാടൻ ചെയ്ത കുറ്റകൃത്യങ്ങൾ, മറുനാടൻ ചെയ്ത രാജ്യദ്രോഹം, മറുനാടൻ രണ്ടു കോടി രൂപ കൊടുത്തു എന്നതിൻ്റെ തെളിവ്, മറുനാടനെ പോലീസ് സംരക്ഷിച്ചു എന്നതിൻ്റെ തെളിവ് പുറത്തുവിടുകയാണ്. അൻവറിന്റെ കയ്യിൽ അതുണ്ട് എന്നാണ് അൻവർ പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അന്വേഷണ സംഘത്തിന് കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് രാവിലെയും വൈകുന്നേരവും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടും പോസ്റ്റ് ചെയ്യാത്തത്? വെല്ലുവിളിക്കുന്നു. മറുനാടൻ രണ്ടു കോടി രൂപ പോയിട്ട് രണ്ട് പൈസ ആർക്കെങ്കിലും കൈക്കൂലി കൊടുക്കുകയോ ആരോടെങ്കിലും കൈക്കൂലി വാങ്ങുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, മറുനാടൻ നിയമവിരുദ്ധമായി രാജ്യദ്രോഹപരമായി എന്തെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തു എന്നതിന് തെളിവുണ്ടെങ്കിൽ പുറത്തുവിടണം. പോലീസുകാർ വാട്സാപ്പ് ഗ്രൂപ്പിൽ പരന്ന, പലപ്പോഴും പടരുന്ന മാധ്യമങ്ങൾ പൊതുവെ കൊടുക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് അത് പ്രസിദ്ധീകരിച്ചതിന് പേരിൽ മറ്റ് ചാനലുകൾ കൊടുക്കുന്നത് പോലെ അത് ചാരപ്രവർത്തനമാണ്, ഭീകരവാദം ചുമത്തണം എന്നൊക്കെ പറയുന്ന വിവരക്കേട് അത് അൻവറിന് മാത്രം വഴങ്ങുന്നതാണ്. അത്തരം വിവരക്കേടുകളും അറിവില്ലായ്മകളും പൊട്ടത്തരങ്ങളും തലയിൽ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ അൻവർ ഭിക്ഷാന്തേഹിയെ പോലെ പ്രതിപക്ഷ നേതാവ് vd satheesan അടക്കമുള്ളവരുടെ കാലിൽ പിടിച്ച് എങ്ങനെയെങ്കിലും തന്നെ രക്ഷിക്കണം എന്ന് യാചിക്കുന്നത്. എന്തൊരു ദുരവസ്ഥയാണ് മനുഷ്യൻ്റെതെന്ന് ഓർക്കുക. മറുനാടനെ താഴെ ഇറക്കാതിരുന്നത് പോവട്ടെ, ഇന്നിപ്പോൾ എം എൽ എ സ്ഥാനം പോലുമില്ലാതെ ഗതികെട്ട് നടക്കുന്നു. എം എൽ എ സ്ഥാനം പോയതാണ്. ഒരാവേശത്തിന് സി പി എമ്മിൽ നിന്നും ചാടിയിറങ്ങി. കോൺഗ്രസ്സുകാർ വേണ്ടതുപോലെ പരിഗണിച്ചില്ല. ലീഗിന്റെയും കോൺഗ്രസിന്റെയും കാലിൽ പിടിച്ചു. അവർ തിരിഞ്ഞു നോക്കിയില്ല. വലിയ ആൾക്കൂട്ടത്തെ ആദ്യം സംഘടിപ്പിച്ചതുകൊണ്ട് യു ഡി എഫ് വിരണ്ടു പോകുമെന്നും തന്നെയും തൻ്റെ ശിങ്കടികളെയും ചേർത്ത് നിർത്തുമെന്നും അൻവർ ധരിച്ചുപോയി. അതുകൊണ്ട് അൻവർ ഭീഷണി ഉയർത്തിക്കൊണ്ട് ചേലക്കര പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രംഗത്ത് വന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തൻ്റെ സ്ഥാനാർത്ഥി പിന്മാറണമെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി സ്വതന്ത്രനായി മത്സരിക്കണം, രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയാവരുതെന്നായിരുന്നു ആദ്യ നിബന്ധന. കോൺഗ്രസ് ഗൗനിച്ചേയില്ല. രാഹുലിനെ അവർ സ്ഥാനാർത്ഥിയാക്കി. അവസാനം മാനം രക്ഷിക്കാൻ വേണ്ടി അൻവർ പറഞ്ഞു, തന്നോട് പ്രതിപക്ഷ നേതാവ് പരസ്യമായി പിന്തുണ ആവശ്യപ്പെടണമെന്ന്. ഒരു തെരഞ്ഞെടുപ്പല്ലേ, താൻ ആവശ്യപ്പെടാത്തതുകൊണ്ട് രാഹുലിനൊന്നും പറ്റണ്ട എന്ന് കരുതി സതീശൻ അതിന് വഴങ്ങിക്കൊടുത്തു. അപ്പോഴേക്കും ചേലക്കരയിൽ സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമെന്നായ ഡിമാൻഡ് ഗൗനിച്ചില്ല യു ഡി എഫ്. അതുകൊണ്ട് അൻവറിന് കിട്ടിയത് കേവലം മൂവായിരം വോട്ടുകൾ. എ ഐ സി സി അംഗമായിരുന്ന ജനകീയനായ ഒരാൾ എസ് ഡി പി ഐയുടെ പരസ്യ പിന്തുണയോടെ മത്സരിച്ചിട്ട് കിട്ടിയതാണ് നാലായിരത്തിൽ താഴെ വോട്ടുകൾ. നോക്കണം. ഇതോടെ അസ്തമിക്കേണ്ടതാണ് പി വി അൻവറിന്റെ രാഷ്ട്രീയം. പക്ഷെ pinarayi vijayan ഒരു കാര്യവുമില്ലാതെ അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് അല്പം ഹീറോ പരിവേഷം കൊടുത്തു. നാട് നീളെ ഓടി നടന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ ചേർക്കുമെന്ന് കരുതിയെങ്കിലും ആരും കൂടെ കൂട്ടിയില്ല. ഒടുവിൽ ഒരാൾ പോലും ഇല്ലാത്ത ഒരു പാർട്ടി അംഗത്വം കൊടുത്തു, മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ്. മമതയ്ക്ക് ഒരുപാട് എം പിമാരുള്ളതുകൊണ്ട് കോൺഗ്രസിനോട് ചില കാര്യങ്ങൾ നിർദ്ദേശിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ ഭാവിയിൽ യു ഡി എഫിന്റെ ഭാഗമാവാൻ കഴിയും എന്ന് പ്രതീക്ഷിച്ചാണ് അൻവർ കയറിക്കൂടിയത്. പക്ഷെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാവട്ടെ തക്കം പാർത്ത് പക വീട്ടിക്കൊണ്ടിരിക്കുന്നു. രമേശ് ചെന്നിത്തലയും കെ സുധാകരനും എന്തിനേറെ മുസ്ലിം ലീഗുമൊക്കെ അല്പം അനുഭവം കാണിച്ചെങ്കിലും സതീശൻ തിരിഞ്ഞു നോക്കാൻ കൂട്ടാക്കിയില്ല.
സതീശനെതിരെ നട്ടാൽ കിളുക്കാത്ത നുണകൾ പ്രചരിപ്പിച്ച് സതീശനെ അവസരം കിട്ടുമ്പോഴൊക്കെ അപമാനിച്ചുകൊണ്ടിരുന്ന അൻവറെ ഗൗനിക്കേണ്ടതില്ല എന്നത് സതീശന് തീരുമാനമായിരുന്നു. ആ തീരുമാനത്തിന് മുൻപിൽ പേടിച്ച് വിറച്ച് കാലിൽ പിടിക്കേണ്ട ഗതികേടിലേക്ക് അൻവർ വഴങ്ങി. ഒടുവിൽ അൻവറോട് യു ഡി എഫിലേക്ക് വരാനുള്ള ഏക വഴി പരസ്യമായി മാപ്പ് പറയുകയാണെന്ന് നേതാക്കൾ പറഞ്ഞപ്പോൾ അൻവർ നാണമില്ലാതെ പരസ്യമായി മാപ്പ് പറഞ്ഞു. സതീശ കാലിൽ പിടിക്കാം, മാപ്പാക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് സതീശൻ ചെയ്തത് എന്താണ്? ആ മാപ്പങ്ങ് സ്വീകരിച്ചു, അത്രയേ ഉള്ളൂ. ഇപ്പോഴും പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുമെന്ന് ഒരു ഉറപ്പും കൊടുത്തിട്ടില്ല. അതിനിടയിൽ പി വി അൻവറിന് തൻ്റെ എം എൽ എ സ്ഥാനം നഷ്ടമായി. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതുകൊണ്ട് തന്നെ രാജിവെച്ചില്ലെങ്കിൽ സ്പീക്കർ അയോഗ്യനാക്കുമെന്ന് ഉറപ്പായിരുന്നു. ഒരാൾ സ്വതന്ത്രനായി എം എൽ എ ആയാൽ പോലും അയാൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് മാറിയാൽ അയാളുടെ എം എൽ എ സ്ഥാനം നഷ്ടപ്പെടും എന്നതാണ് നിയമം. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ രാജിവെച്ചത്. രാജിവെച്ച് അവിടെ വീണ്ടും മത്സരിക്കാതിരുന്നത് മത്സരിച്ചാൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന് ഉറപ്പായതുകൊണ്ടാണ്. പിന്തുണയ്ക്കാൻ അയ്യായിരം പേരെ പോലും കിട്ടില്ലെന്ന് അൻവർക്ക് ഉറപ്പായതുകൊണ്ട് അൻവർ ഏകപക്ഷീയമായി യു ഡി എഫിന് പിന്തുണ കൊടുത്തു. ആ പിന്തുണ കൊടുക്കുമ്പോഴും യു ഡി എഫിൽ വിഷം കലർത്താൻ അൻവർ മറന്നില്ല. വി എസ് ജോയി എന്ന ഡി സി സി പ്രസിഡന്റിന് നിലമ്പൂരിൽ മത്സരിക്കാൻ സാധ്യത ഉണ്ടായിട്ടും അൻവർ അത് തട്ടിത്തെറിപ്പിച്ച സാഹചര്യമാണ് ഉണ്ടാക്കിയത്. കോൺഗ്രസിന്റെ അകത്തെ ആഭ്യന്തര കാര്യത്തിൽ ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്ന കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞതോടെ അത് ജോയിക്ക് എതിരായി മാറുന്നു. ഷൗക്കത്തലിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ അൻവറുടെ ആ നീക്കവും പൊളിഞ്ഞു. അതായത് അൻവർക്ക് കയ്യിലിരുന്ന എം എൽ എ സ്ഥാനവും നഷ്ടപ്പെട്ടിരിക്കുന്നു. അൻവർ പ്രതീക്ഷിക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടുമെന്നാണ്. ആർക്കും വേണ്ടാത്ത സീറ്റാണെങ്കിലും മതി തരണേ എന്ന് യാചിച്ച് നടക്കുകയാണ്. തിരുവമ്പാടി തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ലീഗ് മനസ്സ് വയ്ക്കണം. അല്ലെങ്കിൽ വേണ്ട, പട്ടാമ്പിയോ തവനൂരോ തന്നാലും താൻ മത്സരിച്ചോളാം എന്നാണ് അൻവർ പറയുന്നത്. പക്ഷെ കോൺഗ്രസ് മനസ്സ് തുറന്നിട്ടില്ല. കോൺഗ്രസ് വാസ്തവത്തിൽ അൻവറെ പൊട്ടം കളിപ്പിക്കുകയാണ്. കോൺഗ്രസിന്റെ പരിസര പ്രദേശത്ത് കിടന്ന് പിണറായിയെ തെറി വിളിച്ച് ഒരു പ്രമേറിയ നായയെ പോലെ ചിലച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുണ്ടാക്കുന്ന നേട്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം എന്ന ധാരണ. പണ്ട് കരുണാകരനോട് സി പി എമ്മുകാർ കാട്ടിയ അതേ പണി. അൻവർ ഇപ്പോൾ താനും തന്റെ അനുയായികളും പല സീറ്റുകളോടുകൂടി യു ഡി എഫിന്റെ ഭാഗമാകുമെന്ന് കരുതുന്നെങ്കിലും അൻവറെ ഏഴായിരം പക്കത്തടിപ്പിക്കാനുള്ള സാധ്യതയില്ല. അൻവറെ മോഹിപ്പിച്ച് അടുക്ക് നിർത്തി പിണറായിയെ തെറി വിളിപ്പിച്ചുകൊണ്ടിരിക്കും. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യില്ല. അൻവറിന്റെ നേതാക്കൾക്ക് പോയിട്ട് അൻവറിന് പോലും സീറ്റ് കൊടുക്കാനുള്ള സാധ്യതയില്ല. അൻവർ ഇല്ലാതെ തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് കോൺഗ്രസിനറിയാം. അൻവർ ഉണ്ടാക്കിയിരിക്കുന്ന പിണറായി വിരുദ്ധ വികാരം, മുസ്ലിം സമുദായത്തിൽ പിണറായിക്കെതിരെയും സി പി എമ്മിനെതിരെയുള്ള വികാരം, അത് മുതലെടുക്കാൻ വേണ്ടി മാത്രം പിന്നാമ്പുറത്ത് അയൽപക്കത്തെ ഇങ്ങനെ എല്ലിൻ കഷ്ണം കാട്ടി മോഹിപ്പിച്ച് നിർത്തുക എന്നതാണ് കോൺഗ്രസിന്റെ നയം. സതീശിന് കൃത്യമായി അറിയാം എങ്ങനെയാണ് പണി കൊടുക്കേണ്ടതെന്ന്. അൻവർ വാസ്തവത്തിൽ കാലിൽ പിടിച്ച് യാചിച്ച് നടക്കുകയാണ് എങ്ങനെയെങ്കിലും ഒന്ന് യു ഡി എഫിൽ കയറിക്കൂടാൻ. പക്ഷെ യു ഡി എഫ് മണപ്പിച്ച് നിർത്തുകയല്ലാതെ അടുപ്പിക്കുകയില്ല എന്ന് തീർച്ചയാണ്. അക്ഷരാർത്ഥത്തിൽ അൻവർ തന്റെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. നന്മയില്ലാത്ത രാഷ്ട്രീയത്തിന്റെ, നെറികെട്ട രാഷ്ട്രീയത്തിന്റെ പ്രതിഫലം എന്താണോ അതാണിപ്പോൾ അൻവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.